എല്ലാവർക്കും Abu വേൾഡിലേക്ക് സ്വാഗതം. നമ്മൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചൊരു വാർത്തയാണ് ഗൾഫിലേക്ക് പോകുന്ന ഒരു പ്രവാസിക്ക് കൊടുക്കാൻ വേണ്ടി ഒരു achar കൊടുത്തയച്ചതിൽ MDMA ഉള്ള ഒരു കാര്യം ന്യൂസ് കേട്ടത്. നമ്മുടെ നാട്ടിലൊക്കെ പ്രവാസികളില്ലാത്ത വീടുകളില്ല. എങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു വീട്ടിൽ ഒരു പ്രവാസിയെങ്കിലും ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരു പ്രവാസി നാട്ടിൽ വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകുമ്പോൾ പരിചയമുള്ളവർക്കും കൂട്ടുകാർക്കൊക്കെ അവർ വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സാധനം കൊണ്ടുവരും. അത് നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ കൊണ്ടുപോവുകയും ചെയ്യും, അവർക്ക് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പം ഇന്ന് Chakkarakkallil നിന്ന് വന്ന ഞെട്ടിക്കുന്നൊരു വാർത്ത വന്നത്. Chakkarakkal ഇരുവേരിയിലെ മിഥിലാജിന് അയൽവാസി കൊടുത്ത ഒരു എട്ടിൻ്റെ പണി. എട്ടിൻ്റെ പണി ആവേണ്ടതായിരുന്നു. ഭാഗ്യവശാൽ ഓൻ്റെ നസീബ് കൊണ്ട് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. മിഥിലാജിൻ്റെ അയൽവാസി ജിതിനാണ് മിഥിലാജിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന വഹിന്ന് പറഞ്ഞ ഒരാൾക്ക് ഒരു പാർസൽ കൊണ്ട് കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ ഗൾഫിൽ പോകുന്ന സമയത്ത് പിന്നെ ചിലപ്പം ചില ആൾക്കാരുടെ മക്കളുണ്ടാവും, ഭർത്താവുമാരുണ്ടാവും, അല്ലെങ്കിൽ ആങ്ങളമാരുണ്ടാവും. അവർക്കൊക്കെ എന്തായാലും പാർസൽ എങ്ങനെയായാലും കൊടുക്കും. കാരണം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒരിക്കലും സാധനങ്ങൾ അധികം ഉണ്ടാവില്ല. അപ്പോൾ ആരെങ്കിലും 2 കിലോ 3 കിലോ എടുക്കാനുള്ള സ്പേസ് നമ്മൾ പെട്ടിയിലുണ്ടാവും, നമ്മുടെ അടുത്തുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്തായാലും കൊണ്ടുപോകലാണ് പതിവ്. അതുപോലെ ഇതിപ്പം മിഥിലാജ് പോകുമ്പോൾ അയൽവാസി വന്നിട്ട് പറയാണ്, നിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന വഹിന് വേണ്ടിയിട്ടൊരു സാധനം ഉണ്ട്, അച്ചാറാണ്, വേറൊന്നുമല്ല, അപ്പോൾ അതൊന്ന് കൊടുക്കണം. അപ്പോൾ വഹിൻ എന്ന് പറഞ്ഞ ആള് ഗൾഫിൽ നിന്ന് മിഥിലാജിനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു സാധനം കൊണ്ടുത്തരും, അതിനി വരുമ്പോ എടുക്കണേന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ട് സംശയിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഓനാണെന്ന് വിളിച്ച് പറയുന്നത്, ഇവിടുന്ന് ആ സാധനം ഇങ്ങോട്ട് എത്തിക്കുന്നത്. പക്ഷെ ഭാഗ്യവശാൽ ആ സാധനം ഒന്ന് ഓപ്പൺ ആക്കാൻ വേണ്ടി ആ വീട്ടുകാർക്ക് തോന്നി. അതായത് മിഥിലാജിൻ്റെ ഭാര്യൻ്റെ ഉപ്പാക്ക് തോന്നി. ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം മിഥിലാജ് രക്ഷപ്പെട്ടു. അല്ലെങ്കിലോ മിഥിലാജിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേട്ടാ. എന്ത് ചങ്ങായിമാരുടെ ഇതെല്ലാം. ശരിക്കും എട്ടിൻ്റെ പണി കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണോ, അല്ലെങ്കിൽ ഇതൊരു ബിസിനസ് ആക്കിയിട്ട് ചെയ്തതാണോ എന്നൊക്കെ നാളെ പോലീസുകാർ ചോദ്യം ചെയ്യുമ്പോൾ മനസ്സിലാവും. പക്ഷെ എന്നാലും സ്വന്തം അയൽവാസി, നമ്മളെത്രയോ കേട്ടിട്ടുണ്ട് ഇതേപോലത്തെ വിഷയങ്ങളെല്ലാം. കാരണം പാർസൽ അറിയാത്ത ആളുടെ നിന്ന് പാർസൽ വാങ്ങരുതെന്നൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കണ്ടതാണ്. അറിയാത്ത ആളുടെ നിന്ന് പാർസൽ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടും, അതൊക്കെ. ഇത് അറിയുന്ന ആൾ തന്നെ നമുക്ക് പണി തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ കിടക്കുന്നത്? ശരിക്ക് മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനം ആർക്കും ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുക. അത് സുഹൃത്തുക്കളായിക്കോട്ടെ, കുടുംബക്കാരായിക്കോട്ടെ, ആരായിക്കോട്ടെ, ആർക്കും ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുക. ഒന്ന് അവർ ചിന്തിക്കുക ഇതിൻ്റെ ഭവിഷ്യത്ത് എന്താന്നുള്ളത് ഇവന് പിടിച്ചു കഴിഞ്ഞാൽ. പക്ഷെ നമുക്കതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഓൻ എന്തായാലും പ്രശ്നമില്ല, നമ്മളെ സാധനം സേഫായിട്ട് നമുക്ക് അവിടെ എത്തണം, അതേ നമുക്ക് നോക്കേണ്ട ആവശ്യമുള്ളൂ. ഇതിനിടയിൽ ആര് ചത്താലും ജീവിച്ചാലും ഒരു പ്രശ്നവുമില്ല എന്നുള്ളൊരു ചിന്താഗതിക്കാരാണ് ഈ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ. ഇതുകൊണ്ട് ഉണ്ടാകുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മളിപ്പോൾ ഗൾഫിൽ പോകുമ്പോൾ ചിലപ്പം അത്യാവശ്യമായിട്ട് എന്തെങ്കിലും മരുന്നുകൾ കൊടുക്കാനുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഡോക്യുമെൻ്ററി കാര്യങ്ങളോ കൊടുക്കാനുണ്ടാവും. ഇതൊന്നും നമുക്കിനി ശരിക്ക് സത്യത്തിൽ കൊടുക്കാൻ കഴിയൂല, ആരും എടുക്കൂല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ. അത് വെറുതെ അവിടെ കൊണ്ടുപോയി തുളപ്പിക്കേണ്ട ആവശ്യമില്ല, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടിട്ട്. അപ്പം അങ്ങനത്തെ ഉള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. ഈ അച്ചാറിൻ്റെ പെട്ടി പൊളിക്കണം എന്ന് പറഞ്ഞാൽ തന്നെ ഭാര്യ പിതാവാണ്. കാരണം അച്ചാറിനായി ചെറിയൊരു ലീക്കുണ്ട്, ചെറിയൊരു നനവ് കണ്ടതുകൊണ്ടാണ് അവർ തുറക്കാൻ ഉദ്ദേശിച്ചത്. അപ്പം അത് തുറന്നിട്ട് നോക്കുമ്പോൾ Achar നിറഞ്ഞു കിടക്കുക. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് achar അങ്ങോട്ട് ഒഴിവാക്കി നോക്കുമ്പോൾ അതിൽ നിന്ന് ചെറിയൊരു പാക്കറ്റ് വീണു. അപ്പോൾ പാക്കറ്റ് വീണപ്പോൾ അവർക്ക് സംശയമായി. അപ്പോൾ അവരൊന്നും കൂടി സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അതിൽ നിന്നൊരു ചെറിയ ഡബ്ബയും കിട്ടി. അപ്പോൾ ആ പാക്കറ്റിലുള്ളത് MDMA-യും ആ ഡബ്ബയിലുള്ളത് ആശിഷ് ഓയിലുമാണ്. പക്ഷെ ആ കുപ്പി നോക്കുകയാണെങ്കിൽ കുപ്പിന്റെ മുകളിൽ ലേബിളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതന്നെ ഒരു സംശയത്തിന് ഇടയാക്കിന് അവർക്ക്. അതുകൊണ്ടാണ് അവരത് പൊട്ടിച്ച് നോക്കിയത്. ആ പൊട്ടിച്ചത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാസികൾ ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. കാരണം ഇതൊക്കെ ഒരു ബിസിനസ്സായി മാറിയിരിക്കുക. ഇങ്ങനെ എത്ര ആൾക്കാരുടെ സാധനം കൊടുത്ത് അവിടെ എത്തിയിട്ടുണ്ടാവും, ഭാഗ്യം കൊണ്ട് എത്ര ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഈ വാർത്തകൾ കേട്ട് കഴിഞ്ഞാൽ, കണ്ടു കഴിഞ്ഞാൽ ഇനിയുള്ള പ്രവാസികൾ നാട്ടിൽ നിന്ന് പോകുമ്പോൾ ആരുടെങ്കിലും സാധനം വാങ്ങാൻ നിൽക്കുക? ഒരിക്കലും വാങ്ങുന്നതിന് തെറ്റില്ല, വാങ്ങാം. പക്ഷെ അത് അവരെ മുമ്പിൽ നിന്ന് പൊളിച്ചിട്ട് നോക്കിയിട്ട് കൺഫേം ആക്കിയതിന് ശേഷം മാത്രമേ സാധനം ഇനി വാങ്ങാൻ പാടുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തുള്ള പോലത്തെ കേസല്ല. അവിടുന്ന് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ അകത്താണ്, അല്ലെങ്കിൽ പിന്നെ അവർ കൊല്ലല ഉണ്ടായത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക പ്രവാസികൾ. ശരിക്കും ഇങ്ങനത്തെ ചങ്ങാതിമാരൊന്നും അടുപ്പിക്കാൻ പാടില്ല. ഇവരൊന്നും ശരിക്കും പുറം ലോകം കാണരുത്. ഇവരെല്ലാം കെട്ടിത്തൂക്കിയിട്ടിരിക്കണം. കാരണം ചങ്ങാതിമാരെന്നൊന്നും പറയാൻ പറ്റില്ല. സ്വന്തം അയൽവാസിയാണ്. ദൂരെ ഏതെങ്കിലും ഒരു വീട്ടിലുള്ളവനാണെന്നുണ്ടെങ്കിൽ, എപ്പോഴെങ്കിലും കാണുന്നവനാണെന്നുണ്ടെങ്കിൽ ആ കുഴപ്പമില്ല, അങ്ങനെ വന്നവനല്ലേ എന്നിരിക്കും. ഇത് എപ്പോഴും കാണുന്ന ഒരു അയൽവാസി തന്നെ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനഃപൂർവ്വം ചെയ്തതല്ലേ അത്. കാരണം ഓനിക്കറിയാലോ ഞാൻ കൊടുക്കുന്ന സാധനം ഇന്നതാണ്, അത് എയർപോർട്ടിൽ വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ ഓനകത്താവും, പിന്നെ ഓനിക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല, അങ്ങനെയുള്ള ഒരു വിഷയങ്ങളുണ്ടെന്നല്ലോ ഓനിക്കറിയാലോ. ഒരു മനസ്സാക്ഷിയുള്ള ഓനാന്നെനിക്ക് ചെയ്യാൻ നിൽക്കൂലല്ലോ. പക്ഷെ പണം ഉണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ മനുഷ്യന്മാർക്കുള്ളൂ. അത് ഒരൊറ്റൊരു കാര്യം മാത്രത്തിന്റെ ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. പണം, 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 ഈ ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. അന്നേരം മറ്റുള്ളവൻ എന്തെങ്കിലും ആയോ, അവൻ കുടുങ്ങിപ്പോവോ, അവൻ മരിച്ചു പോവോ, അവൻ നശിച്ചു പോവോ, അങ്ങനത്തെ നോട്ടങ്ങളൊന്നുമില്ല. എന്തോ ഭാഗ്യത്തിന് ആ അമീർ എന്ന് പറഞ്ഞ വ്യക്തി പൊളിച്ചു നോക്കുകയും അങ്ങനെ ഈ സാധനം അതിൽ നിന്ന് കിട്ടുകയും ചെയ്തുകൊണ്ട് മാത്രം ഈ മിഥിലാജ് എന്ന് പറഞ്ഞ യുവാവ് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അവന്റെ അവസ്ഥ എന്തായിരിക്കും, ആ കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരിക്കും, എന്തോ ഒരു കണ്ണീര് വീഴ്ത്തേണ്ടി വരും അവർ ഈ ഒരു വിഷയത്തിന് വേണ്ടിയിട്ട്. എത്ര വാതിലുകൾ മുട്ടേണ്ടി വരും, എന്തൊക്കെ ചെയ്യേണ്ടി വരും അവനെ ഇറക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇറങ്ങി കിട്ടുക? ഒരിക്കലുമില്ല. അതുകൊണ്ട് പ്രവാസികളെ നിങ്ങളെല്ലാവരും സൂക്ഷിക്കുക. ആരെന്ത് തന്നാലും എടുക്കണ്ടെന്നല്ല പറയുന്നത്. അത് അവരെ മുമ്പ് തന്നെ പൊളിച്ചു നോക്കിയിട്ട് അത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം സാധനം എടുക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എല്ലാവരും ജാഗ്രത പാലിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.